gospel ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകം അവസാനിക്കുമോ? ഭൂമി എങ്ങനെ അവസാനിക്കും? ആകാശത്തിന് എന്ത് സംഭവിക്കും? മനുഷ്യർക്ക് എന്ത് സംഭവിക്കും? എന്നിങ്ങനെ പല ചോദ്യങ്ങളാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ പരിശോധിക്കുന്നത്.
ലോകാവസാനം എന്ന പരമ്പരയിൽ ഭൂമിയെക്കുറിച്ചുള്ള കാര്യമാണ് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്.
ഹലോ, നമസ്കാരം. ഇന്നത്തെ ചോദ്യം എന്താണ്?
ഭൂമിയുടെ അവസാനത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഭൂമിയുടെ ആരംഭത്തെക്കുറിച്ച് പറയൂ. ഭൂമി എങ്ങനെയുണ്ടായി?
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു.
ഭൂമിയും ആകാശവും വാനഗോളങ്ങളും അടങ്ങുന്ന ഈ പ്രപഞ്ചം ചില പ്രക്രിയകളിലൂടെ തനിയെ തനിയെ ഉണ്ടായി എന്ന് ശാസ്ത്രം പറയുന്നു. എന്താണ് സത്യം? 500 കോടി വർഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബാങ് തിയറി, മഹാവിസ്ഫോടന സിദ്ധാന്തം അനുസരിച്ച് പ്രപഞ്ചമുണ്ടായി എന്ന് ശാസ്ത്രം പറയുന്നു. എന്താണ് മറുപടിയുള്ളത്?
ശാസ്ത്രവും ശാസ്ത്രനേട്ടങ്ങളും വിവേകത്തോടെ ഉപയോഗിച്ചാൽ മനുഷ്യ നന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ശാസ്ത്രനേട്ടങ്ങളുടെ വിവേകരഹിതമായ ഉപയോഗം മനുഷ്യരാശിയെ നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ സ്യൂഡോ സയൻസ്, കപടമായ ശാസ്ത്രം എത്ര അധികം ദോഷം ചെയ്യുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കാം. എന്താണ് ബിഗ് ബാങ് സിദ്ധാന്തം എന്ന് നോക്കാം. പണ്ടെന്നോ 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് അത്യന്തം ചൂടേറിയ സാന്ദ്രതയേറിയ എന്തോ ഒരു സിംഗുലാരിറ്റി, ഏകത്വം ഉണ്ടായിരുന്നു. അത് വികസിച്ചു വികസിച്ചു അനേക കോടി കിലോമീറ്റർ ദൂരെ വരെ തെറിച്ചുപോയി. തണുത്തുറഞ്ഞു ഭൂമിയും സൂര്യചന്ദ്ര നക്ഷത്രാദി ഗാലക്സികളടങ്ങിയ പ്രപഞ്ചമുണ്ടായി. ഇതെന്ത് പദാർത്ഥമാണ്? ഖരംദ്രാവകം വാതകമെന്നത് തീരുമാനിച്ചിട്ടില്ല. ഈ സിംഗുലാരിറ്റി എങ്ങനെയുണ്ടായി? ഇതിനിരിക്കാൻ സ്പേസ് എങ്ങനെയുണ്ടായി? ഇവയ്ക്ക് എങ്ങനെ ചൂടുണ്ടായി? ഇവയ്ക്ക് പൊട്ടിത്തെറിക്കാതെ എങ്ങനെ വിദൂരത്തേക്ക് കഷണം കഷണമായി എത്താൻ കഴിഞ്ഞു? ഇവയ്ക്ക് ഇനിയും ഉത്തരം കണ്ടെത്തേണ്ടതായിരിക്കുന്നു. Fundamental elements of the universe ആയ സ്പേസ്, മാറ്റർ, ടൈം എന്നിങ്ങനെയുള്ള ഫിസിക്സ് ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടോ? ഇല്ല. ബിഗ് ബാങ് തിയറി, അതായത് മഹാവിസ്ഫോടന സിദ്ധാന്തം അനുസരിച്ച് 500 കോടി വർഷങ്ങൾക്ക് മുമ്പ് പ്രപഞ്ചമുണ്ടായി, ഭൂമിയുണ്ടായി എന്ന് ശാസ്ത്രം പറയുന്നു. 500 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഈ ചരിത്രം എഴുതുവാൻ മനുഷ്യർ ആരും ജീവിച്ചിരുന്നില്ല, ദൃക്സാക്ഷികളുമില്ല. ബുദ്ധിമാന്മാർ എന്ന് വിചാരിക്കുന്നവരുടെ അനുമാനവും സങ്കല്പവും മാത്രമാണ് ഇത് എന്ന് മറുഭാഗം വാദിക്കുന്നു. ബിഗ് ബാങ് തിയറി ഇന്നുവരെയും തെളിയിച്ചിട്ടില്ലാത്തതും തെളിയിക്കപ്പെടാൻ കഴിയാത്തതുമായ ഒരു സിദ്ധാന്തമാണ് എന്ന് ഭിന്നമതികൾ വ്യക്തമാക്കുന്നു. കാരണം മഹാവിസ്ഫോടനത്തിനാവശ്യമായ വസ്തുക്കൾ എവിടെ നിന്നുമുണ്ടായി? സ്ഫോടനത്തിനാവശ്യമായ ഊർജം എവിടെ നിന്ന് കിട്ടി? ഇപ്രകാരം ഒരു സ്ഫോടനത്തിന്റെ കാരണമെന്ത്? സ്ഫോടനം എന്തുകൊണ്ട് പിന്നീട് ആവർത്തിക്കാതെ നിലച്ചുപോയി? 500 കോടി വർഷങ്ങൾ കഴിഞ്ഞിട്ടും മഹാവിസ്ഫോടനങ്ങൾ വീണ്ടും വീണ്ടും നടക്കാത്തത് എന്തുകൊണ്ട്? എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാൻ ഈ സിദ്ധാന്തങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് ബിഗ് ബാങ് തിയറിയുടെ പോരായ്മയായി ഇതിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു. ശാസ്ത്രം പറയുന്നതുപോലെ അനന്തമായ ഒരു പ്രപഞ്ചമുണ്ടാകുവാൻ തക്കവണ്ണം extremely hot and dense point പെട്ടെന്ന് വികസിക്കാനും തണുക്കാനും നക്ഷത്രങ്ങളും ഗാലക്സികളും രൂപപ്പെടുവാനും തക്കവണ്ണം കൃത്യമായ ദിശയിൽ നയിച്ച ചാലകശക്തി ഏതാണ്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇതിന്റെ വക്താക്കൾക്ക് വിശദീകരണമില്ല എന്ന് ഇതിനെ എതിർക്കുന്നവർ പറയുന്നു. അതിഭീകരമായ ഒരു പൊട്ടിത്തെറിയിലൂടെ അടുക്കും ചിട്ടയും ക്രമമുള്ളതും നിശ്ചിത നിയമത്തിൽ പ്രവർത്തിക്കുന്നതുമായ ഒരു പ്രപഞ്ചമോ അതിവേഗത്തിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങൾ കൂട്ടിയിടിക്കാതെ മുന്നോട്ടു പോകുന്ന ക്രമനിബദ്ധമായ ഒരു സൗരയൂഥ ഗാലക്സി സംവിധാനമോ ഒരു വാതകക്കൂട്ടത്തിന്റെ സ്ഫോടനാനന്തര വികാസ ശീതീകരണ പ്രക്രിയയിലൂടെ ഉണ്ടാവുകയില്ല എന്നും ഇതിനെ എതിർക്കുന്നവർ സമർത്ഥിക്കുന്നു. ഊർജം സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല എന്ന അവസ്ഥയിൽ മഹാവിസ്ഫോടനത്തിനാവശ്യമായ വസ്തുക്കളും ഊർജവും സൃഷ്ടിച്ചതാര് എന്ന ചോദ്യവും എതിരാളികൾ ഉന്നയിക്കുന്നു. First law of thermodynamics, conservation of energy, and the second law of thermodynamics, increasing entropy, Newton's third law, action and reaction എന്ന നിയമങ്ങളെ മഹാവിസ്ഫോടന സിദ്ധാന്തം ലംഘിക്കുന്നുവെന്നും ഭിന്നമതികൾ വ്യക്തമാക്കുന്നു.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന വചനത്തോടുകൂടിയാണ് ബൈബിൾ ആരംഭിക്കുന്നത്. ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്ന സമയത്ത് മനുഷ്യരാരും ദൃക്സാക്ഷികളായിട്ട് ഉണ്ടായിരുന്നില്ല. ഇതിനുശേഷം ആണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സമയത്ത് മനുഷ്യർ ആരുമുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ആരാണ് ഉൽപ്പത്തി പുസ്തകം എഴുതിയത്?
മോശയാണ് ഉൽപ്പത്തി പുസ്തകം എഴുതിയത്. ഉൽപ്പത്തി പുസ്തകം മാത്രമല്ല, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം എന്നീ പുസ്തകങ്ങളും മോശ തന്നെയാണ് എഴുതിയത്. ആകെ 5 പുസ്തകങ്ങൾ. ഇവയെ മോശൈക പഞ്ചഗ്രന്ഥങ്ങൾ എന്നു പറയുന്നു. തോറ എന്ന് എബ്രായ ഭാഷയിലും പെന്റാറ്റ്യൂക്ക് എന്ന് ഗ്രീക്ക് ഭാഷയിലും പറയുന്നു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ചപ്പോൾ മോശെ ജനിച്ചിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കാര്യം മോശെ എഴുതി?
ഉത്തരം സിമ്പിളല്ലേ? സൃഷ്ടിച്ച ദൈവം തന്നെ മോശയ്ക്ക് പറഞ്ഞുകൊടുത്തു. പറഞ്ഞുകൊടുത്തു എന്ന് മാത്രമല്ല, അത് പുസ്തകത്തിൽ എഴുതാനും അരുളി ചെയ്തു.
ബൈബിളിൽ എവിടെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
നമുക്ക് ആ ചരിത്ര സത്യം ഒന്ന് നോക്കിയാലോ? ഉൽപ്പത്തി മുതലുള്ള കാര്യങ്ങളും 10 കൽപ്പനകളും മറ്റുപദേശങ്ങളും മോശയെ ഏൽപ്പിക്കുവാൻ യഹോവയാം ദൈവം സീനായി പർവ്വതത്തിൽ ഇറങ്ങി വന്നു. അതിനായി മോശയെ പർവ്വതത്തിലേക്ക് വിളിക്കുകയും ചെയ്തു.
പുറപ്പാട് 24-ന്റെ 16, 17 വാക്യങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു: യഹോവയുടെ തേജസ്സും സീനായി പർവ്വതത്തിൽ ആവസിച്ചു. മേഘം 6 ദിവസം പർവ്വതത്തെ മൂടിയിരുന്നു. ഏഴാം ദിവസം അവൻ മേഘത്തിന്റെ നടുവിൽ നിന്ന് മോശയെ വിളിച്ചു. യഹോവയുടെ തേജസ്സിന്റെ കാഴ്ച പർവ്വതത്തിന്റെ മുകളിൽ കത്തുന്ന തീ പോലെ ഇസ്രായേൽ മക്കൾക്കു തോന്നി. മോശയോ മേഘത്തിന്റെ നടുവിൽ പർവ്വതത്തിൽ കയറി. മോശെ 40 പകലും 40 രാവും പർവ്വതത്തിലായിരുന്നു എന്ന് പുറപ്പാട് 24-ന്റെ 18-ൽ കാണുന്നു. ഇത്രയും ദിവസങ്ങൾ ധാരാളം മതിയാവില്ലേ ഉൽപ്പത്തി മുതലുള്ള കാര്യങ്ങൾ മോശയ്ക്ക് പറഞ്ഞുകൊടുക്കുവാൻ? ദൈവം പറഞ്ഞുകൊടുത്ത ഓർമ്മ മാത്രമല്ലല്ലോ ബൈബിളിലെ തിരുവെഴുത്തുകൾ മനുഷ്യരുടെ സ്വയമായ വ്യാഖ്യാനത്താലോ മനുഷ്യരുടെ ഇഷ്ടത്താലോ വന്നതല്ലെന്നും ദൈവകൽപ്പനയാലും പരിശുദ്ധാത്മ നിയോഗത്താലും വന്നതാണെന്നും തിരുവെഴുത്തുകൾ ദൈവശ്വാസീയമാണെന്നും 2 പത്രോസ് 1-ന്റെ 21-ലും 2 തിമോത്തി 3-ന്റെ 16-ലും കാണുന്നു. 40 ദിവസം വീതം 2 പ്രാവശ്യം മോശെ ദൈവത്തോടൊപ്പം പർവ്വതത്തിൽ ആയിരുന്നു എന്ന് പുറപ്പാട് 24-ന്റെ 18-ലും 34-ന്റെ 28-ലും കാണുന്നു. അവിടെ വെച്ച് ദൈവം 10 കൽപ്പനകളടങ്ങിയ കൽപ്പലകകൾ നൽകി. കൂടാതെ ന്യായപ്രമാണവും കൽപ്പനകളും ഉപദേശങ്ങളും നൽകി. ദൈവം മോശയ്ക്ക് പറഞ്ഞുകൊടുത്ത കാര്യങ്ങൾ പുസ്തകത്തിൽ എഴുതുവാൻ ദൈവം മോശയോട് കൽപ്പിച്ചു എന്ന് പുറപ്പാട് 17-ന്റെ 14, 34-ന്റെ 27 എന്നീ വാക്യങ്ങളിൽ കാണുന്നു. മോശെ യഹോവയുടെ വചനങ്ങൾ എഴുതിയെന്ന് പുറപ്പാട് 24-ന്റെ 4, ആവർത്തനം 31-ന്റെ 9 എന്നീ വാക്യങ്ങളിൽ കാണുന്നു. ഇങ്ങനെ എഴുതിയ ആദ്യത്തെ 5 പുസ്തകങ്ങൾ മോശയുടെ ന്യായപ്രമാണ പുസ്തകം എന്നറിയപ്പെടുന്നു. എബ്രായ മൂലഭാഷയിലെ പുരാതന കൈയെഴുത്ത് പ്രതികളിൽ ഉൽപ്പത്തി മുതൽ ആവർത്തനം വരെയുള്ള ഗ്രന്ഥങ്ങൾ നിയമപുസ്തകം എന്ന പേരിൽ ഒറ്റ പുസ്തകമായിരുന്നു. യഹൂദന്മാർ ഇതിനെ തോറ എന്ന് വിളിക്കുന്നു. എന്നാൽ പിന്നീട് ഈജിപ്തിലെ അലക്സാൻഡ്രിയയിൽ വച്ച് പഴയ നിയമം എബ്രായ ഭാഷയിൽ നിന്നും ഗ്രീക്ക് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത സെപ്റ്റുവജിന്റ് ഭാഷാന്തരക്കാരാണ് ഇതിനെ 5 പുസ്തകങ്ങളായി വിഭജിച്ചത്. ഗ്രീക്ക് പദമായ പെന്റാറ്റ്യൂക്ക് എന്നാൽ പഞ്ചഗ്രന്ഥങ്ങൾ. പെന്റെ എന്നാൽ 5, ട്യുക്കോസ് എന്നാൽ ചുരുളുകൾ അഥവാ പുസ്തകങ്ങൾ എന്നാണർത്ഥം. എന്താ ഉൽപ്പത്തി പുസ്തകം ആരാണ് എഴുതിയത് എന്ന സംശയം മാറിയില്ലേ?
മോശൈക പഞ്ചഗ്രന്ഥങ്ങൾ ദൈവം പറഞ്ഞുകൊടുത്തിട്ട് മോശ എഴുതിയതാണ് എന്ന കാര്യം മനസ്സിലായി. ഒരു ചോദ്യം കൂടി. ഇക്കാര്യം പിന്നീട് ആരെങ്കിലും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ?
ആദ്യമായി ദൈവത്തിന്റെ സാക്ഷ്യം തന്നെ ഉണ്ടല്ലോ, മോശയാണ്.
ന്യായപ്രമാണം എഴുതിയത് എന്നും അതെല്ലാം അനുസരിച്ച് നടക്കണം എന്നും ദൈവം തന്നെ യോശുവയോട് പറയുന്നുണ്ട്. ജോഷുവ 1:1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമതായി യേശുവിന്റെ സാക്ഷ്യം. മത്തായി 19:8, മർക്കോസ് 12:26, ലൂക്കോസ് 24:44, യോഹന്നാൻ 5:45 മുതൽ 47 വരെ, യോഹന്നാൻ 7:23 എന്നീ വാക്യങ്ങൾ. ഇവിടെയെല്ലാം മോശ തന്നെയാണ് ന്യായപ്രമാണ പുസ്തകത്തിന്റെ എഴുത്തുകാരൻ എന്ന് യേശു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കൂടാതെ യോശുവ, ദാവീദ്, ദാനിയേൽ, പത്രോസ്, പൗലോസ് എന്നിവർ മോശ തന്നെയാണ് ന്യായപ്രമാണം എഴുതിയത് എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
മോശയാണ് ഉൽപ്പത്തി പുസ്തകം എഴുതിയത് എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയതല്ലാതെ ലോകത്തിൽ മറ്റാരെങ്കിലും പറയുന്നുണ്ടോ?
അന്യമത എഴുത്തുകാരായ Tacitus, Juvenal, Strabo, Longinus, Porphyry, Julian തുടങ്ങിയവർ യാതൊരു ചോദ്യവും ഉന്നയിക്കാതെ മോശ തന്നെയാണ് ഉൽപ്പത്തി മുതലുള്ള പഞ്ചഗ്രന്ഥങ്ങൾ എഴുതിയത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾക്കു ശേഷം 2000-ലേറെ വർഷങ്ങൾ കഴിഞ്ഞ് എഴുതപ്പെട്ട ഖുറാനിലും മോശയ്ക്ക് തന്നെയാണ് തോറ നൽകപ്പെട്ടതെന്ന് പറഞ്ഞിരിക്കുന്നു.
ഭൂമിയുടെ അവസാനത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഭൂമിയുടെ ആരംഭത്തെക്കുറിച്ച് പറയൂ. ഭൂമി എങ്ങനെയുണ്ടായി?
ഇതായിരുന്നല്ലോ ചോദ്യം. ഇപ്പോൾ ഉത്തരം മനസ്സിലായല്ലോ. ഭൂമിയും വാനഗോളങ്ങൾ ഉൾപ്പെടുന്ന ആകാശവും അടങ്ങിയ പ്രപഞ്ചം സർവശക്തനായ ദൈവം സൃഷ്ടിച്ചതാണ്. അങ്ങനെ അല്ല എന്ന് മനുഷ്യൻ എത്ര ആവർത്തിച്ച് പറഞ്ഞാലും അങ്ങനെ അല്ല എന്ന് വരികയില്ല.
ഭൂമി ഉണ്ടായത് എങ്ങനെയെന്ന് പഠിച്ചുവല്ലോ. ഇനി ഭൂമിയുടെ നിലനിൽപ്പ്, ഭൂമിയുടെ അന്ത്യം, ആകാശത്തിന്റെ അന്ത്യം, മനുഷ്യന്റെ ഉത്ഭവം, മാനവരാശിയുടെ അന്ത്യം, പുതിയ ഭൂമി, പുതിയ ആകാശം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്നുള്ള എപ്പിസോഡുകളിൽ പഠിക്കാം. മറക്കാതെ കാണുമല്ലോ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.